UDFനാകെ 2 ജില്ലയിൽ മാത്രമാണ് മെജോറിറ്റി കിട്ടിയത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. നമ്മളൊക്കെ ഏറെ പ്രതീക്ഷ വെച്ചിരുന്നത് ചെറുപ്പക്കാരനാണ്. പക്ഷേ ആ പ്രതീക്ഷ മുഴുവൻ കൊണ്ട് അങ്ങ് നശിപ്പിച്ച് കളഞ്ഞു. ERNAKULAM മണ്ഡലത്തിൽ വലിയ പ്രതിസന്ധി അവർ നേരിടുന്നുണ്ട്. കൊച്ചിയും കളമശ്ശേരിയും തമ്മിൽ വെച്ച് മാറാനും സാധ്യത UDFനകത്തുണ്ട്. ERNAKULAM ജില്ലയ്ക്കകത്താകെ BJPക്കും ഒരു പിന്നെ നല്ല വോട്ട് ഷെയറുള്ള മണ്ഡലം എന്ന് പറയാൻ പറ്റുന്നത് തൃപ്പൂണിത്തുറ മണ്ഡലമാണ്.
മുഹമ്മദ് ഷിയാസ് എന്ന് പറയുന്നത് ഏറെ സ്വീകാര്യനായിട്ടുള്ള Congress ഇന്റെ ഏറ്റവും ബെസ്റ്റ് സ്ഥാനാർത്ഥിയാണ്.
മറ്റുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിലും എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ അങ്ങനെ വലിയ ജനവികാരമൊന്നും അവിടെ ഇല്ല. പക്ഷെ മാത്യു കുഴൽനാടൻ CPM-ഉമായിട്ടൊരു ചെറിയ അഡ്ജസ്റ്റ്മെന്റിൽ എത്തിയിട്ടുണ്ടോ എന്നുള്ള സംശയം എനിക്കുണ്ട്. ജീവൻ മരണ പോരാട്ടം UDFനാണ്. കാരണം ഇതോടുകൂടി ഇത് തീർന്നാൽ തീർന്നു. ഇതിലൊക്കെ രാഹുൽ മാങ്കൂട്ടം ഷാഫി പറമ്പിൽ തീരുമാനിക്കും UDF വരണോ വേണ്ടേ, ആരൊക്കെ ജയിക്കണം തോക്കണം എന്നൊക്കെ ഉള്ളത്.
രാജൻ ഭായ്, നമസ്കാരം.
യെസ്, നമസ്കാരം.
നമ്മൾ ഇന്ന് ERNAKULAM തൃശ്ശൂർ ജില്ലകൾ ചർച്ച ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ രണ്ട് ജില്ലകളും കൂടി ഓടി കവർ ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കില്ല. കാരണം നമ്മളുടെ ഒരു തലസ്ഥാന മണ്ഡലം കൂടിയാണല്ലോ ഇത്. അതായത് നമ്മുടെ എന്ന് പറഞ്ഞാൽ കേരള സംസ്ഥാനത്തിൻ്റെ അല്ല, നമ്മുടെ whiteswan TV ഇരിക്കുന്ന ഒരു ജില്ല കൂടിയാണ് ERNAKULAM എന്ന് പറയുന്നത്. ERNAKULAM ജില്ലയെ സംബന്ധിച്ചിട്ട് നമ്മൾ കൃത്യമായൊരു അവലോകനം നടത്തേണ്ടതുണ്ട്. അപ്പോൾ എന്ത് തോന്നുന്നു? ERNAKULAM ത്ത് മൊത്തം 14 നിയോജക മണ്ഡലങ്ങളാണുള്ളത്. എനിക്കൊന്ന് ബഹുഭൂരിപക്ഷം നിയോജക മണ്ഡലങ്ങളും Congress ഇൻ്റെ അല്ലെങ്കിൽ UDFൻ്റെ കൈവശമുള്ള നിയമസഭാ മണ്ഡലങ്ങളാണ്. എന്തായിരിക്കും 2026-ലെ അവസ്ഥ?
ERNAKULAM ജില്ല എന്നുള്ളതല്ല ഈ ഓടിപ്പിടിച്ച് പറയാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ, നമ്മൾ മുമ്പ് ചെയ്തപ്പോഴെന്ന് പറഞ്ഞാൽ പത്തനംതിട്ടയെക്കുറിച്ച് പറയുമ്പോൾ ആകെ 5 മണ്ഡലമേ ഉള്ളൂ, പിന്നെ ഇടുക്കിയിലും 3-4 മണ്ഡലമേ ഉള്ളൂ. അങ്ങനെയുള്ള ജില്ലകൾ ചെയ്യുന്ന പോലെ ബാക്കി ജില്ലകൾ കവർ ചെയ്യാൻ പറ്റാത്തതിൻ്റെ പ്രശ്നം വരും. വയനാട് നമുക്ക് ചെയ്യുമ്പോൾ വേറെ ജില്ലയും കൂടെ കൊടുത്ത് ചെയ്യാം. വയനാട് 3 മണ്ഡലമേ ഉള്ളൂ. ഇനിയുള്ള ജില്ലകളൊക്കെ ചിലപ്പോൾ ഓരോ ജില്ല എടുത്തു പോകേണ്ടി വരും. ERNAKULAM ത്തിന്റെ ഒരു സവിശേഷത എന്ന് പറയുമ്പം UDFനാകെ 2 ജില്ലയിൽ മാത്രമാണ് മെജോറിറ്റി കിട്ടിയത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ വലിയ കുഴപ്പമില്ലാതെ നിന്നിരുന്നു. അത് ERNAKULAവും മലപ്പുറവുമാണ്. മലപ്പുറത്ത് അത് മുസ്ലിം ലീഗിൻ്റെ കെയർ ഓഫിലാണ്. ഒറ്റ സീറ്റായിരുന്നു Congress ഇനുണ്ടായിരുന്നത്. ഇപ്പോൾ അത് 2 സീറ്റായിട്ട് മാറി എന്നുള്ളതാണ്. ബാക്കിയുള്ള ജില്ലകളിലെല്ലാം തന്നെ LDFനാണ് മുന്നേറ്റം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ERNAKULAM ജില്ല എടുക്കുമ്പം ERNAKULAM മണ്ഡലത്തിൽ നിന്ന് ആരംഭിക്കാം. അവിടെ ഇപ്പം നിലവിലുള്ളത് TJ വിനോദാണ്. വിനോദ് വരുന്നത് 2016 അവിടെ നിന്ന് നിയമസഭയിലേക്ക് എത്തിയ IB ലോക്സഭയിലേക്ക് പോകുമ്പം ആ ഒഴിവിലാണ് TJ Vinod അവിടെ വരുന്നത്. പക്ഷേ വിനോദിന് പഴയ ജനപ്രീതി അവിടെ ഇല്ല. പക്ഷേ വിനോദിന് പകരം ആരെ പ്ലേസ് ചെയ്യാൻ പറ്റും ഒരു കാൻഡിഡേറ്റിനെ എന്നുള്ളത് Congress ഇനകത്തും ഒരു പ്രശ്നമാണ്. ടോണി ചമ്മണിയൊക്കെ ഇനിയിപ്പോൾ എവിടെ കൊണ്ടുവന്നിട്ടാലും ആ പഴയ പ്രതാപമൊക്കെ പോയി. കാരണം മേയറായിരുന്ന കാലത്ത് നമ്മളൊക്കെ ഏറെ പ്രതീക്ഷ വെച്ചിരുന്നത് ചെറുപ്പക്കാരനാണ്. പക്ഷേ ആ പ്രതീക്ഷ മുഴുവൻ കൊണ്ട് അങ്ങ് നശിപ്പിച്ച് കളഞ്ഞു. ചെയ്യാൻ പറ്റുന്ന എല്ലാ വൃത്തികളും കാണിച്ച് അതങ്ങ് നാശമാക്കി കളഞ്ഞു. അതുകൊണ്ടാണല്ലോ DCC president സ്ഥാനത്തേക്ക് പോലും പരിഗണിക്കപ്പെടാത്തത്. അപ്പോൾ Congress ഇനെ സംബന്ധിച്ചിടത്തോളം ERNAKULAM മണ്ഡലത്തിൽ വലിയ പ്രതിസന്ധി അവർ നേരിടുന്നുണ്ട്. CPM-ന്റെ മുമ്പിൽ പല ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ചാനൽ ചർച്ചയിലൊക്കെ പങ്കെടുക്കുന്ന അരുൺകുമാർക്ക് ഉൾപ്പെടെയുള്ള ആ മണ്ഡലത്തിലെ അംഗമാണെന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ കേരളത്തിൽ സുപരിചിതനാണ്. അങ്ങനെയുള്ള ആളുകളൊക്കെ ആരെങ്കിലുമൊക്കെ വെച്ച് പരീക്ഷിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ഞാൻ മുൻകൂട്ടി കാണുന്നു. അടുത്ത പിന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ പിന്നെ കൊച്ചി, ERNAKULAM മണ്ഡലം എന്ന് പറയുമ്പം കൊച്ചി എന്നാണല്ലോ, കൊച്ചി രാജ്യമായിരുന്നല്ലോ.
കൊച്ചി മണ്ഡലം സ്വാഭാവികമായിട്ടും കൊച്ചിയിൽ നിലവിലുള്ളത് നമ്മുടെ KJ Maxi കൊച്ചിയിൽ പിന്നെ MLA ആവുമ്പോഴും പിന്നെ കൊച്ചി ഇടതുപക്ഷത്തിൻ്റെ കയ്യിൽ നിൽക്കുകയാണ്.
KJ Maxi.
കൊച്ചിയും കളമശ്ശേരിയും തമ്മിൽ വെച്ച് മാറാനും സാധ്യത UDFനകത്തുണ്ട്. കാരണം കൊച്ചി മുസ്ലിം ലീഗിന് വിട്ടുകൊടുത്ത് കളമശ്ശേരി congress ഏറ്റെടുക്കുക എന്നുള്ളത്, അങ്ങനെ ഒരു സാധ്യത വന്നിട്ട് കൊച്ചിയിൽ അങ്ങനെയാണെങ്കിൽ ആരെ കൊണ്ടുവന്നിടും എന്നുള്ളത് വലിയ ചോദ്യമാണ് കൊച്ചിയിൽ. അപ്പോൾ കൊച്ചിയുടെ കാര്യം നമുക്കൊരു പ്രവചിക്കാൻ സാധ്യതയുള്ളൊരു മണ്ഡലമല്ല. നമുക്ക് ERNAKULAM ജില്ലയ്ക്കകത്താകെ BJPക്കും ഒരു പിന്നെ നല്ല വോട്ട് ഷെയറുള്ള മണ്ഡലം എന്ന് പറയാൻ പറ്റുന്നത് തൃപ്പൂണിത്തുറ മണ്ഡലമാണ് ആകെ ഉള്ളത്. ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ BJPയേക്കാൾ വോട്ട് പിടിക്കാൻ പറ്റുന്ന ശേഷിയുള്ള പാർട്ടി 2020 ആണ്. അവിടെയാണ് ERNAKULAM ജില്ലയിൽ അവർ 4ാം സ്ഥാനത്താണ് മൊത്തത്തിൽ ജില്ലയുടെ സ്ഥിതി എടുത്ത് നോക്കുമ്പോൾ എന്നുള്ളത്. അപ്പം പിന്നെ കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു സ്ഥാനാർത്ഥികളുടെ ഒരു ലിസ്റ്റ് വരാതെയും അല്ലെങ്കിൽ ഇനി വരുന്ന ട്രെൻഡുകൾ ഇതിലൊക്കെ രാഹുൽ മാങ്കൂട്ടം ഷാഫി പറമ്പിൽ തീരുമാനിക്കും UDF വരണോ വേണ്ടേ, ആരൊക്കെ ജയിക്കണം തോക്കണം എന്നൊക്കെ ഉള്ളത്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ചിലപ്പം ഒരു തരംഗത്തിൽ പിന്നെ ഹരിപ്പാടും പറവൂരും പിന്നെ ഒക്കെ കുത്തിയൊലിച്ചു പോകുന്ന നമ്മൾ കാണേണ്ടി വരും. മലവെള്ളപ്പാച്ചിലായിരിക്കും വരുന്നത്.
തൃപ്പൂണിത്തുറ എനിക്ക് തോന്നുന്നു congress ഇന്റെ രമേശ് പിഷാരടിയുടെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്.
ആര് ജയിക്കണം ആര് തോക്കണം എന്ന് തീരുമാനിക്കാനുള്ള ഒരു അവസ്ഥ അവർക്കുണ്ട്. 2016 തന്നെ തോൽപ്പിച്ച സ്വരാജിനെ കുറഞ്ഞ വോട്ടുകൾക്കാണെങ്കിലും കെ ബാബു തോൽപ്പിച്ച് പിന്നെ മണ്ഡലം തിരിച്ചു വിളിച്ചു. അത് അവർക്കെല്ലാം ബാബുചേട്ടനാണ്, അങ്ങനെ സംഭവമുണ്ട്. അത് പിന്നെ സ്വരാജ് നിയമ പോരാട്ടത്തിലേക്കൊക്കെ നീങ്ങി. ഇനിയിപ്പോൾ പിന്നെ അതിൻ്റെ വിധി വരുന്നിട്ട് കാത്തിരുന്നിട്ട് കാര്യമൊന്നുമില്ല. മഞ്ചേശ്വരത്ത് പണ്ട് നമ്മുടെ കെ സുരേന്ദ്രൻ കേസുമായിട്ട് പോയി, പക്ഷേ ജയിച്ച ആള് മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ സുരേന്ദ്രൻ അത് ഒരു മാന്യത കാണിച്ചു, ആ കേസ് അവിടെ വെച്ച് നിർത്തി വെക്കാൻ തീരുമാനിച്ചു. സ്വരാജിനെ ഇനിയിപ്പോൾ തൃപ്പൂണിത്തുറ കൊണ്ട് നിർത്താൻ കഴിയില്ല. CPM ആരെ നിർത്തും എന്നുള്ളത് പ്രാദേശികമായിട്ട് ആരെങ്കിലും ഉയർത്തി കാണിക്കാൻ പറ്റുന്ന ആളുകളെ കൊണ്ടാണ്. കാരണം TK Ramakrishnan വരെ നിന്ന് പരാജയപ്പെട്ട മണ്ഡലമാണ് കെ ബാബു.
ഇല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം അതിനകത്ത് കിടക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിലൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഏരിയ സെക്രട്ടറിമാരെ ലോക്കൽ സെക്രട്ടറിമാരെയൊക്കെ CPM മത്സരിപ്പിക്കുന്ന നമ്മൾ കണ്ടതാണ്. അതേ രീതിയിൽ തൃപ്പൂണിത്തുറയിൽ ഏതെങ്കിലും ഒരു ലോക്കലായിട്ടുള്ള അല്ലെങ്കിൽ ഏരിയ തലത്തിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു നേതാവിനെ അവിടെ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ വിജയസാധ്യതയുള്ള ഇതാണോ?
ഇതിൻ്റെ പ്രശ്നം ഈ എറണാകുളത്തുള്ള ഒരു സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ഈ ചന്ദ്രൻപിള്ളയെ പോലെ അങ്ങനെ കുറച്ച് പേരെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ മുഴുവൻ ഇപ്പോൾ കളമശ്ശേരി ഏരിയ സെക്രട്ടറി ആയിരുന്ന സക്കീർ ഹുസൈൻ്റെ ഒക്കെ കഥ നമുക്കറിയാമല്ലോ. കാരണം ഏറ്റവും വലിയ ബിസിനസ് കേന്ദ്രങ്ങളുള്ളതാണ്, അതിൻ്റെ മാഫിയയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്, ജനകീയരല്ല, ജനങ്ങളുടെ ഇടയിൽ ബന്ധമില്ലാത്ത പ്രശ്നങ്ങളുണ്ട്. തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് അങ്ങനെ പുതുമുഖങ്ങളെ പരീക്ഷിച്ച സ്ഥലങ്ങളെന്ന് പറയുന്നത് ഗ്രാമീണ സ്വഭാവമുള്ള മണ്ഡലങ്ങളായിരുന്നു ഭൂരിപക്ഷം. പാറശാലയാവട്ടെ നെയ്യാറ്റിൻകരയാവട്ടെ ബാക്കിയുള്ളിടത്താവട്ടെ ഒക്കെ അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്.
ഈ തൃപ്പൂണിത്തുറ എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് ഗ്രാമീണ അന്തരീക്ഷമുള്ള പ്രദേശങ്ങൾ.
ഗ്രാമീണ അന്തരീക്ഷം വേലൂര്, ഇല്ലിക്കപ്പടി അങ്ങനെയൊക്കെ അങ്ങോട്ടൊക്കെ പോയി. പക്ഷെ മൊത്തത്തിൽ പിന്നെ ഇപ്പോൾ കളമശ്ശേരിയുടെ ഒക്കെ ആലുവയുടെ ഒക്കെ സ്വഭാവമുള്ളൊരു സ്ഥലം തന്നെയാണ് തൃപ്പൂണിത്തുറ. അപ്പോൾ തൃപ്പൂണിത്തുറയിൽ അങ്ങനെ പിന്നെ ആരെ കണ്ടെത്തുമെന്നുള്ള പ്രത്യേക രമേശ് പിഷാരടി നിൽക്കുമ്പം രമേശ് പിഷാരടിക്ക് 2 വോട്ടും പിടിക്കാൻ പറ്റും. ഏത് BJPയുടെയും congress ഇൻ്റെയും വോട്ടുകൾ ആകർഷിക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു സാമുദായിക ഇക്വേഷൻ വളരെ പ്രാധാന്യമുള്ളൊരു മണ്ണാണ്. ഒരു പക്ഷേ ഇരിങ്ങാലക്കുട പോലെ ഈ ക്ഷേത്ര നഗരി എന്നൊക്കെ നമ്മൾ പല സ്ഥലങ്ങളെക്കുറിച്ച് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോഴും പോയി കഴിഞ്ഞാൽ ആ പഴയ ഒരു ഹൈന്ദവ സംസ്കാരം നിലനിൽക്കുന്ന വീടുകളും വീടിനോട് ചേർന്നുള്ള ചെറിയ കുഞ്ഞ് പിന്നെ കുടുംബക്ഷേത്രങ്ങളും പഴയ രീതിയിലുള്ള ആ ഒരു പ്രകൃതിയുമൊക്കെ സൂക്ഷിക്കുന്ന രണ്ട് സ്ഥലങ്ങളാണ് കേരളത്തിൽ. ഒന്ന് ഇരിങ്ങാലക്കുടയും ഒന്ന് പിന്നെ തൃപ്പൂണിത്തുറയും.
തൃപ്പൂണിത്തുറ.
അതിൻ്റെ ഒരു ആ രീതിയിലുള്ള ആചാരങ്ങളൊക്കെ തുടരുന്ന രീതി. എന്നാൽ ബാക്കിയുള്ള വോട്ട് ബാങ്കൊന്നും ചെറുതാണെന്നല്ല, ക്രിസ്ത്യൻസിലെ എല്ലാ കമ്മ്യൂണിറ്റി അവിടെ ഉണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ തൃപ്പൂണിത്തുറയ്ക്കകത്ത് LDF നിർത്തുമ്പോൾ CPIക്കും കൂടെ സ്വീകാര്യനായ, CPIയുമായിട്ട് എവിടെയും കൊമ്പ് കോർക്കാൻ പോയിട്ടില്ലാത്ത ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ മാത്രമേ അവിടെ ഒരു ഫൈറ്റിന് പോലും സാധ്യതയുള്ളൂ. എന്താ കാര്യം എന്നറിയോ? ഉദയംപേരൂർ വിഷയത്തിലൊക്കെ പിന്നെ CPMമായിട്ട് ക്ലാഷ് ഉണ്ടായിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് അവരുമായി നല്ല ബന്ധം ടേംസിൽ പോകുന്ന, അവർക്ക് അസ്വീകാര്യനല്ലാത്ത ഒരാളെ നിർത്തുകയാണെങ്കിൽ മാത്രമേ മത്സരം ഉണ്ടാവുകയുള്ളൂ. ഇല്ലെങ്കിൽ രമേശ് പിഷാരടി ചെയ്യുന്ന മണ്ഡലം അങ്ങ് നിലനിർത്തും.
ഒരുപക്ഷെ KV തോമസിന്റെ മകളൊക്കെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് അവിടെ വരാനും സാധ്യതയുണ്ട്, LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട്.
LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട്. തോമസ് മാഷൻ ചില്ലറക്കാരനൊന്നുമല്ല, എല്ലാ ഗെയിമും അറിയാവുന്ന ആളാണ്.
അല്ല അല്ല, ഞാൻ പറയുക, അങ്ങനെ അതിനുള്ള ചില സാധ്യതകളും കാണുന്നുണ്ട്.
ഗെയിമൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ പിന്നെ നമുക്ക് വൈപ്പിനിലോട്ട് പോയി കഴിഞ്ഞാൽ വൈപ്പിനകത്ത് നിലവിൽ ഉണ്ണികൃഷ്ണനാണ് അല്ലേ അവിടെ ഉള്ളത്.
അതെ,
വൈപ്പിനിൽ എന്ത് സംഭവിക്കുന്നുള്ളതിനെക്കുറിച്ച് ERNAKULAM ജില്ലയിൽ ഇപ്പോൾ താമസിക്കുന്ന ആളെന്നുള്ള എനിക്ക് സിബി തന്നെ കൂടുതൽ പറയുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
വൈപ്പിൻ നിയോജകമണ്ഡലം അദ്ദേഹം വളരെ സ്വീകാര്യൻ തന്നെയാണ് ഇപ്പോഴും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങളോ അഴിമതി ആരോപണങ്ങളോ ഒന്നും പുള്ളിക്കെതിരായിട്ടില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
ഒരു നല്ല കമ്മ്യൂണിസ്റ്റുമാണ്.
നല്ലൊരു കമ്മ്യൂണിസ്റ്റുമാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് ഇപ്പോൾ നമ്മളിപ്പോഴുള്ള പല വൈപ്പിൻ മേഖലയിലുള്ള പല ആളുകളുമായിട്ട് സംസാരിക്കുന്ന സമയത്തും അദ്ദേഹത്തിന് തന്നെയാണ് അവിടെ അടുത്ത തവണയും സാഹചര്യമുള്ളത്.
എന്നാൽ പാർട്ടി നോക്കാത്ത ആളുകൾക്ക് ആക്സസ് ഉണ്ട്.
പിന്നെ അവിടുത്തെ വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം അവിടെ congress ഇന്റെ സ്ഥാനാർത്ഥിയായിട്ട് ദീപക് ജോയിയാണ്. പക്ഷേ ദീപക് ജോയി അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്ന സമയത്ത് അവിടെ 2020യുടെ സ്ഥാനാർത്ഥി 20,000-ൽ പരം വോട്ട് പിടിച്ചിരുന്നു. ഈ വോട്ടാണ് ദീപക് ജോയിയുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ പരാജയത്തിന് കാരണമായത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. 20,000 വോട്ടിൽ ഒരു 10,000 വോട്ട് congress ഇന്റെ 10,000 വോട്ട് CPMന്റെ ആയിക്കോട്ടെ, എന്നാലും അതിനവിടെ ഒരു വിജയ പരാജയത്തിന് ഈ 2020ക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യ ഘടകമാണ് അവിടെ.
അല്ല, ERNAKULAM ജില്ലയിൽ UDFന് പിന്നെ ഇത്രയും സീറ്റ് മലപ്പുറത്ത് കിട്ടിയതുപോലെ കൂടുതൽ സീറ്റുകൾ കിട്ടി കഴിഞ്ഞാൽ അവർ നന്ദി രേഖപ്പെടുത്തേണ്ടത് യഥാർത്ഥത്തിൽ അപ്പുറത്താണ്.
അപ്പോൾ
ആ കുന്നത്തുനാട് മാത്രമാണ് അത് പിന്നെ LDFന് ഗുണമായി മാറിയത്.
വിപരീതമായിട്ട് പറഞ്ഞു.
ബാക്കിയുള്ളിടത്തെല്ലാം സ്പ്ലിറ്റ് ചെയ്തതിൻ്റെ ഗുണം കിട്ടിയത് ബെനിഫിഷ്യൽസാണ്.
അല്ല, എനിക്ക് തോന്നുന്നു മറ്റേ വൈപ്പിനിലും കൊച്ചിയിലും ഒക്കെ 2020യുടെ സാന്നിധ്യം congress ഇന് പാരയായിട്ട് മാറിയിട്ടുണ്ട്. അല്ലെങ്കിൽ ആ സീറ്റുകളൊക്കെ congress ഇന് ഒരുപക്ഷെ പിടിക്കാമായിരുന്നതാണ്. പക്ഷേ ഇപ്പൊ നിലവിൽ ഉണ്ണികൃഷ്ണനെതിരെ ഈ പറയുന്ന വലിയ ആരോപണങ്ങളോ അല്ലെങ്കിൽ കാരണം അദ്ദേഹം അവൈലബിൾ ആയിട്ടുള്ള ഒരു MLA തന്നെയാണ് വൈപ്പിനിൽ എന്ന് വേണം നമുക്ക് പറയാനായിട്ട്.
ഇനി കളമശ്ശേരിയിൽ ഇപ്പോൾ ഇബ്രാഹിം കുഞ്ഞിൻ്റെ ഒരു കുത്തക മണ്ഡലമായിരുന്നു. ഇബ്രാഹിം കുഞ്ഞ് കുഞ്ഞാലിക്കുട്ടിയുടെ ഏറ്റവും വിശ്വസ്തനായിരുന്നു. കുഞ്ഞാലിക്കുട്ടി മന്ത്രിസഭയിൽ നിന്ന് മാറിയപ്പോഴും പകരം മന്ത്രിയായിട്ട് കൊണ്ടുവന്നത് സീനിയറായിട്ടുള്ള നേതാക്കന്മാരെ മറികടന്നുകൊണ്ട് ഇബ്രാഹിം കുഞ്ഞിനെയാണ്. പിന്നെയാണ് പാലാരിവട്ടം കുളമായത്. അതോടുകൂടിയിട്ട് പിന്നെ ഇബ്രാഹിം കുഞ്ഞിൻ്റെ ഇത് പോയി. ഇബ്രാഹിം കുഞ്ഞിൻ്റെ മകനെ നിർത്തിക്കൊണ്ടാണ് കഴിഞ്ഞ തവണ രാജീവ് അവിടെ മത്സരിച്ച് വിജയിച്ചത്. രാജീവ് ലോക്സഭയ്ക്ക് മത്സരിച്ചപ്പോൾ പോലും കളമശ്ശേരിയിൽ നിന്ന് അത്രയും വോട്ട് കിട്ടിയില്ല 2019 തെരഞ്ഞെടുപ്പിൽ. പക്ഷേ 21-ൽ അവിടെ വോട്ട് കിട്ടിയത് ഇബ്രാഹിം കുഞ്ഞിൻ്റെ മകനായതുകൊണ്ടാണ്. ആ സീറ്റ് congress ഏറ്റെടുത്ത് അവിടെ DCC president Shiyas നിൽക്കുകയാണെങ്കിൽ, ഷിയാസ് സത്യത്തിൽ ഈ പോലീസിന് മുമ്പിൽ ഈ വലിയ അഭ്യാസമൊന്നും അല്ലാതെ കാണിക്കാൻ ഓവർ ഇതിലേക്കൊന്നും പോകാതെ, എന്നാൽ ഷിയാസ് തൻ്റെ ഉള്ളവനാ, അടിക്കാമെങ്കിൽ അടി മുമ്പിൽ നിൽക്കും, മറ്റേത് നിങ്ങൾ പോയിട്ട് വാന്ന് പറയത്തില്ല, രണ്ടും തൻ്റെ ഉള്ളതാണ്. പക്ഷേ യൂത്ത് congress ഇൻ്റെ ജില്ലാ പ്രസിഡന്റ് അല്ല എന്നുള്ള ഒരു ബോധത്തിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ KSUവിലല്ല എന്നുള്ള ബോധത്തിൽ നിന്നുകൊണ്ട് കുറച്ചുകൂടെ മെച്ചുറായിട്ട് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഷിയാസ് നിൽക്കുകയാണെങ്കിൽ ആ മണ്ഡലത്തിൽ രാജീവ് പരാജയപ്പെടാൻ സാധ്യതയുണ്ട്.
പക്ഷെ അപ്പോഴും നമ്മുടെ
ഷിയാസിന് പകരം അവിടെ മുസ്ലിം ലീഗ് തന്നെ വീണ്ടും മത്സരിക്കുകയാണെങ്കിൽ രാജീവ് അവിടെ ജയിക്കുകയും ചെയ്യും.
അല്ല, ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നറിയോ? കാരണം അവിടെ 2021 പി രാജീവ് അല്ല 2026 അവിടെ മത്സരിക്കുന്നത്.
അതെ അതെ അതെ
മുൻ മന്ത്രി കൂടിയായിട്ടുള്ള പി രാജീവാണ്. പി രാജീവിനെ സംബന്ധിച്ച് പി രാജീവ് അവിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്കിൽഡ് വർക്കേഴ്സൊക്കെ ഇപ്പോൾ തിരിച്ച് വിദേശത്ത് നിന്ന് തിരിച്ച് ഇന്ത്യയിലേക്ക് വരുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള ചില റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ കളമശ്ശേരി ഏത് ദിശയിലേക്ക് എന്ന് നമുക്ക് ഇപ്പോൾ പ്രിഡിക്റ്റ് ചെയ്യാനും പോലും പറ്റത്തില്ല.
അല്ല,
പക്ഷേ ഷിയാസ് എന്ന് പറയുന്നത്, മുഹമ്മദ് ഷിയാസ് എന്ന് പറയുന്നത് ഏറെ സ്വീകാര്യനായിട്ടുള്ള congress ഇന്റെ ഏറ്റവും ബെസ്റ്റ് സ്ഥാനാർത്ഥിയാണ് കളമശ്ശേരിയിൽ. അവിടെ ഒരു ഗംഭീര മത്സരം നടക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
ക്ലാസിക് പോരാട്ടമായിരിക്കും നടക്കുന്നത്.
ഗംഭീര പോരാട്ടമായിരിക്കും.
അതെ. അനി അവിടെ നമ്മൾ പോയി കഴിഞ്ഞാൽ പെരുമ്പാവൂരോട്ട്. പെരുമ്പാവൂര് ഞാൻ എൽദോസ് കുന്നപ്പള്ളിയെ നിരന്തരമായിട്ട് വിമർശിച്ചിട്ടുള്ള ആളാണ്. മറ്റുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിലും എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ അങ്ങനെ വലിയ ജനവികാരമൊന്നും അവിടെ ഇല്ല. എൽദോസ് ഈ ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുമെന്ന് പറയുന്ന പോലെ കവിതയെഴുത്തൊക്കെ നടത്തണം, അത്രയേ ഉള്ളൂ. ഇപ്പം കവിതയൊന്നും ചൊല്ലരുത്. നിലവിലെ സാഹചര്യത്തിൽ എൽദോസ് സ്ഥാനാർത്ഥിയാണെങ്കിൽ എൽദോ അവിടെ നിന്ന് ജയിച്ചു പോരാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അപ്പുറത്ത് ആര് വരുമെന്നുള്ളത് കൂടെ പ്രസക്തിയാണ്.
പക്ഷേ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, അവിടെ മുൻ MLA ആയിട്ടുള്ള സാജു പോള്,
സാജു പോൾ വലിയൊരു ഫാക്ടറാണ്. സാജു പോൾ 2021 മത്സരിച്ചില്ല. 2016 സാജു പോൾ തോറ്റത് പെരുമ്പാവൂർ ജിഷ കൊലപാതക കേസിന്റെ പശ്ചാത്തലത്തിലാണ്. പക്ഷേ സാജു പോൾ നിലവിൽ പാർട്ടിയുമായി വലിയ നല്ല ടേംസിലല്ല പോകുന്നത് എന്നുള്ള വിഷയമുണ്ട്. ഇപ്പം സുരേഷ് കുറുപ്പിൻ്റെ ഒക്കെ മാതിരി തന്നെ ചില ആളുകളൊക്കെ സാജു പോളിനെയൊക്കെ അവഗണിച്ച് പോകുന്നു. സുരേഷ് കുറുപ്പിന് തന്നെ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടില്ല. CPM നേതൃത്വത്തിന് പിന്നെ വിവേകവും പിന്നെ അതിനുള്ള ഹൃദയവിശാലതയൊക്കെ ഉണ്ടെങ്കിൽ അവർ തിരിച്ച് അദ്ദേഹത്തെ തന്നെ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതും ഈ പറഞ്ഞ പോലെ ടൈറ്റ് ഫൈറ്റ് ആയിരിക്കും.
അവിടെ 20-20 ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്.
അത് കോതമംഗലത്തും എല്ലായിടത്തും ഉണ്ട് ആ പ്രശ്നം.
ചിത്ര ഉണ്ട്, പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ് 20-20 ഈ പെരുമ്പാവൂരും.
അതേപോലെ തന്നെ അടുത്തത് മൂവാറ്റുപുഴയിലോട്ട് എത്തിയാൽ മൂവാറ്റുപുഴയിൽ ഇപ്പം മാത്യു കുഴൽനാടൻ ആളും എടുക്കാനാണ്, കാര്യങ്ങളൊക്കെയാണ് ഒക്കെയാണ് സംഭവമൊക്കെയാണ്. എൽദോയെ പരാജയപ്പെടുത്തിയാണ് പിന്നെ മാത്യു കുഴൽനാടൻ വന്നത്. മാത്യു കുഴൽനാടനെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവ് ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്. പക്ഷെ മാത്യു കുഴൽനാടൻ CPM-ഉമായിട്ടൊരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റിൽ എത്തിയിട്ടുണ്ടോ എന്നുള്ള സംശയം എനിക്കുണ്ട്. കാരണം ചിന്നക്കനാലിലെ റിസോർട്ട് വിഷയവും ഇപ്പുറത്തെ എക്സാലോജിക്കിൻ്റെ വിഷയമൊക്കെ തമ്മിൽ പാച്ചപ്പായോ എന്നുള്ള സംശയം എനിക്കുണ്ട്. പക്ഷേ എൽദോ നിന്ന് കഴിഞ്ഞാൽ എൽദോ ഒരു പാവപ്പെട്ടവനാണ്, നല്ല കമ്മ്യൂണിസ്റ്റ് ബോധമുള്ള ചെറുപ്പക്കാരനാണ്. CPIക്കകത്തെ ആദർശശുദ്ധിയുള്ള പഴയ തലമുറയിൽപ്പെട്ടവരുടെ പിൻഗാമികൾ എന്ന് പറയാവുന്നത് എൽദോയും അതേപോലെ PS സുപാലും പോലെയുള്ള കുറച്ച് പേരേ ഉള്ളൂ. എൽദോയും മാത്യു കുഴൽനാടനും തമ്മിലാണെങ്കിലും നല്ലൊരു മത്സരം നടക്കും അവിടെ.
എൽദോയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം മൂവാറ്റുപുഴ സംഭവിച്ചതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം നിയമസഭയിൽ നടത്തിയൊരു പ്രസംഗത്തിൽ ഗവൺമെന്റിനെ വിമർശിക്കുന്ന ഒരു ശൈലിയിലേക്ക് വന്നിരുന്നു. ആ ഗവൺമെന്റിനെ വിമർശിച്ചെടുത്ത് പിണറായി വിജയന് ചില അസ്വസ്ഥതകൾ എൽദോസിന് വേണ്ടി ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതൊരു പക്ഷേ അദ്ദേഹത്തിന്റെ പരാജയത്തിന് കാരണമായിട്ടുണ്ട് എന്ന് നമ്മളിവിടെ പറഞ്ഞു പോകേണ്ടി വരും.
പക്ഷേ അങ്ങനെ എന്തൊക്കെ വന്നാലും ഇതൊരു പിന്നെ രണ്ട് കൂട്ടരെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടം UDFനാണ്.
കാരണം ഇതോടുകൂടി ഇത് തീർന്നാൽ തീർന്നു, അത് പിന്നെ ഇന്ത്യ തന്നെ തീർന്നു. അതേസമയം LDFനെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷത്തിരുന്നാൽ അവർ തീരാൻ പോകുന്നില്ല.
ഈ മൂവാറ്റുപുഴയെ സംബന്ധിച്ചിട്ട് മാത്യു കുഴൽനാടനെ സംബന്ധിച്ചിട്ട് മാത്യു കുഴൽനാടന്റെ ഫാൻ ബോയ്സ് പറയുന്നതിനപ്പുറത്തേക്ക് അവിടെയുള്ള റിയാലിറ്റിയെ കുറച്ചൊക്കെ ഒന്ന് അക്സെപ്റ്റ് ചെയ്യണം. കാരണം ഇപ്പോൾ മൂവാറ്റുപുഴ ടൗൺ മുഴുവൻ ഇങ്ങനെ റോഡൊക്കെ പൊളിച്ച് ഒരു ഇട്ടിട്ടുണ്ടെങ്കിലും ഇതിൻ്റെയൊക്കെ പണി സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കാൻ സാധിക്കാതെ വരുന്നത് ജനങ്ങൾക്കിടയിൽ അതൃപ്തി ഉണ്ടാക്കും. ഇനിയിപ്പോൾ 6 മാസം കൊണ്ട് ഏതൊക്കെയായാലും അല്ലെങ്കിൽ 7 മാസം കൊണ്ട് ഏതൊക്കെയായാലും മൂവാറ്റുപുഴ ടൗൺ ക്ലീൻ ആവില്ല എന്നുള്ള കാര്യം റിയാലിറ്റിയാണ്. അതൊക്കെ ഒരു നെഗറ്റീവ് ഫാക്ടിലേക്ക് പോകാനുള്ള സാധ്യതകൾ അവിടെയുണ്ട്.
അത് കഴിഞ്ഞാൽ പിന്നീട് അടുത്ത് ഒന്ന് കോതമംഗലത്തേക്ക് പോകാം. കോതമംഗലത്ത് നിലവിൽ CPMന്റെ ആന്റണി ജോണാണ് അവിടെ നിന്നുള്ള MLA. അവിടെ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് ജോസഫ് ഗ്രൂപ്പിന്റെ ഷിബു, അതെ ഷിബു തെക്കുംപുറം ആണെങ്കിലും വടക്കുംപുറം ആണെങ്കിലും പിന്നെ ഷിബു എന്നാണെന്നുള്ളത് എനിക്കറിയാം.
ഷിബു തെക്കുംപുറം
പുള്ളി അവിടെ ഗ്രൗണ്ട് ലെവലിൽ പണി തുടങ്ങിയിട്ടുണ്ട്. വലിയ പ്രാസംഗികനോ ഒന്നും അല്ലെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ചാരിറ്റി ആക്ടിവിറ്റീസ് അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം വളരെ സോഷ്യൽ വർക്കുകൾക്കകത്ത് സ്വന്തമായൊരു മെഷീനറി ഉണ്ടാക്കി കാര്യങ്ങൾ പിന്നെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ LDFന്റെ കയ്യിൽ നിലവിൽ നിൽക്കുന്ന സീറ്റിൽ നിന്ന് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ആദ്യത്തെ സീറ്റ് കോതമംഗലമാണ്.
കോതമംഗലമാണ്
കോതമംഗലത്ത് ഷിബു തെക്കുംപുറം ജയിച്ചു കയറും എന്നുള്ളൊരു പൾസാണ് അവിടെ നിന്നുള്ള നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറവൂരാണ്. പറവൂര് VD Satheesan Paravur എല്ലാ കാലത്തും ജയിക്കുന്നത് CPMന്റെയും CPIയുടെ ഒക്കെ വോട്ട് കിട്ടിക്കൊണ്ടാണ്. കോൺഗ്രസ്സുകാർക്കുള്ളതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾക്ക് ആക്സസ് കിട്ടും ഓഫീസിൽ. പക്ഷേ VD സതീശനും ഞാൻ പറഞ്ഞല്ലോ, ഷാഫി പറമ്പിൽ വിഷയത്തിലൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ എടുക്കുന്ന സമീപനം എന്താണ്, സ്വീകരിക്കുന്ന നിലപാട് എന്താണ്, ഇവരുടെ വക്കീലായിട്ടുള്ള വേഷം കിട്ടിയിട്ടുള്ള പരിപാടി, അൻവറിന്റെ കാര്യത്തിൽ ധീരമായ നിലപാടെടുക്കാൻ പറ്റുന്ന ആൾക്ക് ഇവിടെ എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പിണറായി വിജയനെ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും വെല്ലുവിളിച്ചിട്ട് കാര്യമില്ല. ഈ നരന്ത് പയ്യന്മാരുടെ മുമ്പിൽ പേടിച്ച് പറിച്ച് എടാ ഒന്നും ചെയ്യല്ലേ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞാൽ അവരെ കാലും തടവി കൊടുക്കുന്ന പണിക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നെഗറ്റീവ് ആവും. അപ്പോൾ അതിനുള്ള ധൈര്യം VD Satheesan കാണിച്ചിട്ടില്ലെങ്കിൽ VD സതീശനെതിരെ വികാരം ഉണ്ടാവും. ഇല്ലെങ്കിൽ VD Satheesan എല്ലാ കാലത്തും എങ്ങനെ വോട്ട് പിടിക്കേണ്ടതെന്നറിയവരെയൊക്കെ തന്നെ. പക്ഷേ VD സതീശനെ പിന്നെ ഇത് കോൺഗ്രസിനകത്തുള്ള രമേശ് ചെന്നിത്തലയ്ക്ക് സ്വാധീനമുള്ള ആൾക്കാരുണ്ടോ, പിന്നെ KC വേണുഗോപാലിന് സ്വാധീനമുള്ള ആൾക്കാരുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 10 പേരെങ്കിലും കാണുമല്ലോ വ്യക്തിപരമായിട്ട് ഇത്രയും കാലത്തെ രാഷ്ട്രീയ ജീവിതത്തിന് ബന്ധമായിട്ട്.
ഗ്രൂപ്പ്.
അവരും അവരെ ബന്ധപ്പെട്ട ആൾക്കാരും ഒക്കെ വിചാരിച്ചൊരു 12,000 വോട്ടൊക്കെ മറിയുമല്ലോ.
അല്ല, അവിടെ പണി കൊടുക്കാൻ ശ്രമിച്ചാൽ ഇവിടെയും പണി കിട്ടും.
ഇവിടെയും പണി കിട്ടും, ഹരിപ്പാടും കിട്ടും, പണി കിട്ടും. വേണുവിന് പിന്നെ പണിയൊന്നും കിട്ടാനില്ല. വേണുവിന് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പണി കിട്ടി തോറ്റു കഴിഞ്ഞാൽ വേണു ആ സമയത്തേക്കും വരും. എന്നിട്ട് മുഖ്യമന്ത്രിയായിട്ട് അവർക്ക് ഭരണം കിട്ടിയാൽ പ്രതിപക്ഷ നേതാവാകും, പിന്നെ പുള്ളി വരത്തൊന്നുമില്ല. അതിന് പിന്നെ വേറെ ആരെങ്കിലും ഒക്കെ ആക്കേണ്ടി വരും. അപ്പം പറവൂരെ സ്ഥിതി പിന്നെ സതീഷിനെതിരെ ശക്തമായൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥി, അതായത് സതീഷിനെതിരെ നല്ല സ്ഥാനാർത്ഥി നിർത്തിയ സതീഷിന് പറവൂരിൽ നിന്ന് വിട്ടുമാറാൻ പറ്റത്തില്ല. തൊട്ടടുത്ത ആലുവയിലും അവിടെ ഇവിടെയൊക്കെ വന്നിട്ട് വേണമെങ്കിൽ എപ്പോഴെങ്കിലും ഒന്ന് പ്രസംഗിക്കാം, അല്ലാതെ വിട്ടുമാറാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പൊ സതീഷിനെതിരെ അങ്ങനെ പൊതു സ്ഥാനാർത്ഥി നിർത്തുന്നതിനെ കുറിച്ചുള്ള ആലോചന CPM-നുണ്ട്, കെട്ടിയിടാനുള്ള ശ്രമമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അടുത്ത് വരുന്നവൻ ആലുവ. ആലുവയിൽ നിലവിൽ ഞാൻ UDF-ന് തന്നെയാണ് സാധ്യത കാണുന്നത്. പിന്നെ MLAക്ക് അപ്പുറം പോകാനൊന്നും അൻവർ സാദത്തിന് പറ്റത്തില്ല. UDF minister വന്നപ്പോലും അദ്ദേഹം മന്ത്രിസ്ഥാനത്തേക്കൊന്നും പരിഗണിക്കപ്പെടാനുള്ള ഇതൊന്നുമില്ല. പക്ഷെ പൊതുപ്രവർത്തകനാണ്, നാട്ടിലെ കാര്യങ്ങളെല്ലാം സജീവമാണ്. പിന്നെ അൻവർ സാദത്തിന് പകരം വെക്കാൻ കോൺഗ്രസിന് വേറെ മുഖങ്ങളുമില്ല.
ഇഷ്ടം പോലെ മുഖങ്ങളുണ്ട്.
ഉണ്ടോ ആലുവയിലോ?
പിന്നെ അവിടെ ജിൻഷാദ് ജിന്നാസ്, പിന്നെ ജോണേട്ടൻ, അങ്ങനെ ഒരുപാട് പേരുണ്ട് അവിടെ.
അല്ല, പക്ഷേ കോൺഗ്രസിനകത്ത് വേറെ പ്രശ്നമുണ്ടെന്നേ. കോൺഗ്രസിനകത്ത് ഒരാൾ ഒന്നുകിൽ തോക്കണം അല്ലെങ്കിൽ മരിക്കണം.
അതത്രേ ഉള്ളൂ.
ഇവരൊക്കെ പോയിട്ട് ഈ പിന്നെ ശത്രു സംഹാര പൂജ നടത്തേണ്ടി വരും കോൺഗ്രസ്സുകാർ, സീറ്റ് മോഹിച്ച് നിൽക്കുന്നവർ. കാരണം നിലവിലുള്ള തട്ടിപ്പോയാലേ കിട്ടത്തുള്ളൂ. പിന്നെ തൃക്കാക്കരയിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. തൃക്കാക്കരയിൽ ഉമച്ചേച്ചി ആണെങ്കിൽ ഉമാ തോമസിനെ വെട്ടാനുള്ള ശ്രമം ഇപ്പം ഈ ഷാഫി പറമ്പിലും മാങ്കൂട്ടത്തിലും എല്ലാം കൂടെ കളിക്കുന്നുണ്ട്.
ഈ ഉമച്ചേച്ചിക്ക് തൃക്കാക്കര സീറ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ ERNAKULAM ജില്ലയിലെ 14 നിയോജക മണ്ഡലങ്ങളും UDF മറക്കുന്നതായിരിക്കും നല്ലത്.
ERNAKULAM ജില്ലയിലെന്നല്ല, സംസ്ഥാന വ്യാപകമായിട്ട് വല്ലാതെ റിഫ്ലക്റ്റ് ചെയ്യും അത്.
കാരണം PTക്ക് സ്വാധീനമുണ്ട് ജനങ്ങൾക്കിടയിൽ.
സമീപകാലത്ത് കഴിഞ്ഞ ഒരു 10-15 വർഷത്തിനിടയിൽ കേരളത്തിൽ VS അച്യുതാനന്ദൻ്റെയും ഉമ്മൻചാണ്ടിയുടെയും PT തോമസിൻ്റെയും മരണമാണ് ഏറ്റവും വൈകാരികമായി കേരള ജനത ഏറ്റെടുത്തത്. VS Achuthanandan CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, ദീർഘകാലം പൊളിറ്റ് ബ്യൂറോ മെമ്പറായിരുന്നു, മുഖ്യമന്ത്രിയായിരുന്നു, 2-3 പ്രാവശ്യം പ്രതിപക്ഷ നേതാവായിരുന്നു, പിന്നെയും ക്യാബിനറ്റ് റാങ്കിൽ ഇരുന്ന ആളാണ്. ഉമ്മൻചാണ്ടി 2 തവണ മുഖ്യമന്ത്രിയായ ആളാണ്, ധനകാര്യ വകുപ്പ് മന്ത്രിയായ ആളാണ്. അങ്ങനെയുള്ള ഒരുപാട് വർഷങ്ങളുടെ ഇതുണ്ട്. PT Thomas കേരളത്തിലെ മന്ത്രി പോലും ആയിട്ടില്ല. കേവലം 2 തവണ MLA 1 തവണ MP ആയിട്ടുള്ളൂ. ആ PT തോമസിന് കിട്ടിയ സ്വീകാര്യത എന്ന് പറഞ്ഞാൽ വെറും 2 തവണ MLA 1 തവണ MP-യുമായ കേരളത്തിലെ ഏത് congress നേതാവിന് ഏത് CPM നേതാവിന് അങ്ങനെ കിട്ടുമെന്നുള്ളത് വലിയ ചോദ്യമാണ്. തൃക്കാക്കരയിൽ എനിക്ക് തോന്നുന്ന വളരെ മാന്യമായൊരു നിലപാടാണ് 2020 പോലും സ്വീകരിച്ചത്. PT അവരുമായിട്ടൊക്കെ ചെറിയ ക്ലാഷൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഉമ്മച്ചേച്ചി ജയിക്കട്ടെ എന്ന ആഗ്രഹത്തോടെ അതിൽ സാബു എം ജേക്കബിനെ അഭിനന്ദിക്കണം അതിനകത്ത്. കാരണം പിന്നെ അവരുടെ വോട്ട് പോലും ഇങ്ങോട്ട് കൊടുത്തു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, 2021 2020-ക്ക് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു തൃക്കാക്കര,
2021 ബൈ ഇലക്ഷൻ നിർത്തിയില്ലെന്ന് ഞാൻ പറഞ്ഞത്.
ബൈ ഇലക്ഷൻ നിർത്തിയിട്ടില്ല. പക്ഷെ 2024-ലും വരാൻ അത് നല്ലതാണ്.
ബൈ ഇലക്ഷനിൽ ആ ഒരു കൺസിഡറേഷൻ.
2026-ൽ ഉറപ്പായിട്ടും 2020-ക്ക് സ്ഥാനാർത്ഥി ഉണ്ടാവും.
പിന്നെ ഒരു കാര്യമുണ്ട്, സാബു എം ജേക്കബിനെ സംബന്ധിച്ചിടത്തോളം സാബു എം ജേക്കബിനെ കുന്നത്തുനാട് സജീന്ദ്രൻ എന്തായാലും ഇമ്മാതിരി ദ്രോഹത്തിന് പോയിട്ടില്ലല്ലോ, ഒന്നല്ല
അല്ല, തൃക്കാക്കരയൊക്കെ മറ്റേ 2020-ക്ക് പ്രധാനപ്പെട്ട സ്വാധീനമുള്ള ഒരു സ്ഥലം തന്നെയാണ്. 10,000-ന് മുകളിൽ വോട്ട് കഴിഞ്ഞ 2021 തെരഞ്ഞെടുപ്പ് പിടിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പറയാൻ ഉള്ളത് തൃപ്പൂണിത്തുറ പറഞ്ഞു, പിറവം പറഞ്ഞു, അങ്കമാലി മാത്രമാണ് ബാക്കിയുള്ളത്.
പിന്നെ പിറവം പറഞ്ഞിട്ടില്ല.
പിറവം അനൂപ് ജേക്കബിന് തന്നെയാണ് അവിടെ നിലവിൽ സാധ്യത കാണുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2011 അദ്ദേഹം മരണപ്പെടുമ്പം, അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പം TM Jacob മരണപ്പെടുമ്പം വീണ്ടും പിന്നെ അദ്ദേഹത്തിൻ്റെ മകനെതിരെ അനൂപ് ജേക്കബ് സ്ഥാനാർത്ഥിയാകുമ്പോൾ നിർത്തിയത് അതേ ML ജേക്കബിനെ കൊണ്ട് നിർത്തി. സ്വന്തം ബൂത്തിൽ പുറകിപ്പോയി, സ്വന്തം ബൂത്തിൽ പുറകെ പോകുക എന്ന് പറഞ്ഞാൽ ഒന്നിനും കൊള്ളാത്തവനാന്ന് അതിനർത്ഥം. അയലൊക്കെ കാർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാന്ന് അർത്ഥം. എൻ്റെ അഭിപ്രായത്തിൽ അനൂപ് ജേക്കബ് തന്നെ വീണ്ടും ജയിച്ചു വരാനാണ് സാധ്യത. ഇനി അങ്കമാലിയിലേക്ക്. ഈ അങ്കമാലിയിലും സിബി പുറത്തോട്ട് കാണുന്നതല്ല. ഇപ്പം ഈ സിസ്റ്റേഴ്സിൻ്റെ കാര്യത്തിലൊക്കെ പോയതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും കൂടുതൽ റോജി ഒക്കെ അവിടെ പോയിട്ടുണ്ട്, എല്ലാവരും പോയിട്ടുണ്ട്, ഷോൺ ജോർജ് പോയിട്ടുണ്ട്, ചാണ്ടി ഉമ്മൻ പോയിട്ടുണ്ട്, എല്ലാവരും പോയിട്ടുണ്ട്. അതിനകത്തൊന്നും ഞാൻ പോയവരെ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ജോൺ ബ്രിട്ടാസ് പോയിട്ടുണ്ട്, ജോസ് കെ മാണി പോയിട്ടുണ്ട്, ഒക്കെയുണ്ട്, എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ റോജി എം ജോൺ അതിനകത്തൊക്കെ ഇടപെട്ട് സ്വന്തം മണ്ഡലത്തിലെ വിഷയം എന്നുള്ളെങ്കിലും റോജി എം ജോണിനെ കുറിച്ച് ഇപ്പം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ചെറിയ തട്ടുകടയിലൊക്കെ ഇരുന്ന് ചായ കുടിക്കുക, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ വിളിച്ച് അങ്ങോട്ട് ഇരുന്ന് ഒന്ന് പോവുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പം അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളൊരു സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അവസ്ഥ മോശമാണ് റോജിയുടെ എന്നുള്ളതാണ്. നാട്ടുകാർക്കിടയിൽ വലിയ മതിപ്പില്ല, സംസ്ഥാന വ്യാപകമായിട്ട് വലിയ ഇമേജുണ്ട്. പിന്നെ ഒക്കെ ആണെങ്കിലും അവിടെ നല്ല സ്ഥാനാർത്ഥി നിന്ന് കഴിഞ്ഞാൽ റോജി എം ജോണ്
2020 അത്യാവശ്യം 12,000 വോട്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പിടിച്ചിരുന്നു അഡ്വക്കേറ്റ് ചാർലി പോൾ വഴിയിട്ട്.
അതെ അതെ അതെ. അപ്പം ഈസി വാക്ക് ഓവറിലേക്ക് എന്തായാലും റോജി എം ജോണിന് പോയില്ല. ബാക്കി ഇപ്പുറത്ത് നിൽക്കുന്ന സ്ഥാനാർത്ഥിയെ ആശ്രയിച്ചിരിക്കും എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അടുത്ത ദിവസം നമുക്ക് തൃശ്ശൂർ ജില്ല സംസാരിക്കാം.